മറ്റു വാർത്തകളിലേക്ക്. IT മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളെ നിർബന്ധിച്ച് രാജിവെപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. സ്ത്രീകൾ ഗർഭിണിയാകുമ്പോൾ രാജിവെപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഹോം നഴ്സിംഗ് മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ കേരള വനിതാ കമ്മീഷൻ പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ച സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു വീണ ജോർജ്.
പാർക്കുകളിലും ഞങ്ങൾ പോയി പഠനം നടത്തി. നേരിട്ട് പെൺകുട്ടികൾ, അതുപോലെ അവർക്കിടയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ പങ്കുവച്ച ഒരു കാര്യം, ഒരു 6 മാസം കുഞ്ഞ് ജനിച്ച് 6 മാസത്തിന് ശേഷം തിരിച്ചു വരുമ്പോൾ തിരിച്ച് അവൾ ആ തൊഴിൽ മേഖലയിലേക്ക് വീണ്ടും പ്രവേശിക്കണമെങ്കിൽ ഒന്ന് ജോലി ഉണ്ടാകണം എന്നുള്ളത്, രണ്ട് ജോലിയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അപ്ഡേറ്റഡ് ആയിരിക്കണം. കാരണം ഈ കമ്പ്യൂട്ടർ മേഖലയൊക്കെ പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുന്ന, അപ്പൊ അതിന് തക്കവണ്ണം ഒന്ന് പെൺകുട്ടികളെ, സ്ത്രീകളെ നിർബന്ധിതമായി അവൾ ഗർഭിണിയാകുമ്പോൾ അല്ലെങ്കിൽ ഡെലിവറിയുടെ സമയത്ത് നിർബന്ധിതമായി രാജി വാങ്ങിക്കാൻ പാടില്ല. അങ്ങനെയുള്ള മേഖലകളിൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്കെതിരെ നിലനിൽക്കുന്ന നിയമങ്ങൾക്കനുസരിച്ച് നടപടികൾ എടുക്കണം. പരാതിപ്പെടാൻ ആരെങ്കിലും തയ്യാറായ പരാതി ഉണ്ടെങ്കിൽ കൃത്യമായ നടപടികൾ എടുത്തിരിക്കണം എന്നുള്ളതാണ്. അതാണ് സർക്കാരിന്റെ നിലപാട്.